60 വയസ്സ് മുതൽ 104 വയസ്സിലെത്തിയ വയോധികരെ ഉൾപ്പെടുത്തി മലപ്പുറം നഗരസഭ വയോജന വിനോദയാത്ര സംഘടിപ്പിച്ചു. രാവിലെ കോട്ടക്കുന്നിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. രാവിലെ 6-ന് കോട്ടക്കുന്നിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. 104 വയസ്സ് പൂർത്തിയായ ആലത്തൂർപ്പടി സ്വദേശി അണ്ടിക്കാടൻ ഹലീമ യാത്ര ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മെഗാ വയോജന യാത്ര സംഘടിപ്പിച്ചത്.
മലപ്പുറം നഗരസഭയിലെ 3000-ത്തിലേറെ വരുന്ന വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്സവ പ്രതീതിയാർന്നിട്ടുള്ള ഒരു പകലിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ കോട്ടക്കുന്നിന്റെ മനോഹരമായിട്ടുള്ള കുന്നിൻ ചെരുവിൽ ഇന്ന് നമ്മളൊരു പുതിയ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർ അവർ അവരുടെ വസന്തകാലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ഊർജ്ജസ്വലമായ കാലഘട്ടങ്ങളിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ആകാവുന്ന നന്മകൾ ചെയ്തവരാണ്. അവരെ കൂടെ ചേർത്ത് നിർത്തി നിങ്ങൾ പഴയ കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിന് നൽകിയിരുന്ന സംഭാവനകളെ ഞങ്ങൾ വിലമതിക്കുന്നുവെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര കൊണ്ട് നഗരസഭ വിഭാവനം ചെയ്യുന്നത്. ശാസ്ത്രീയമായ സജ്ജീകരണങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 1-2 മാസങ്ങളായി ഇതിന്റെ ഹോംവർക്കിലായിരുന്നു. ഈ ദൗത്യവുമായി നഗരസഭയോടൊപ്പം വളരെ സജീവമായിട്ട് ഇതിന്റെ ട്രാവൽ പാർട്ണർ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചത് അൽഹിന്ദ് ടൂറിസ്റ്റിന്റെ വ്യക്തികളാണ്. ഒരു വ്യവസായം അതല്ലെങ്കിൽ ഒരു സംവിധാനം എന്നതിനപ്പുറം ഈ പ്രവർത്തനത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഇവർ നമ്മോടൊപ്പം നിന്നു. അതിൻ്റെ ഒരു വല്ലാത്ത കാഴ്ചകൾക്ക് ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തെരുവുകളിലും എല്ലാ കവലകളിലും മുതിർന്ന പൗരന്മാർ ഇന്ന് മലപ്പുറം നഗരസഭയുടെ എല്ലാ കവലകളിലും രാവിലെ മുതലേ ഇറങ്ങിയിട്ടുണ്ട്. പല ആളുകളും സത്യത്തിൽ യഥാർത്ഥത്തിൽ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കാരണം അവർ എന്നോ വീടിനകത്തേക്ക് കയറിപ്പോയതാണ്, സാഹചര്യങ്ങൾ കൊണ്ട്, സന്ദർഭങ്ങൾ കൊണ്ട്. ആ മുഴുവൻ ആളുകളെയും ശ്വാസമുള്ള മുഴുവൻ ആളുകളും എത്തണമെന്നാണ് ഞങ്ങൾ ഇന്ന് പറഞ്ഞത്. 104 വയസ്സായ വല്യുമ്മയാണ് നമ്മുടെ ഈ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത്.
വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം എന്നിവിടങ്ങളിൽ സംഘം സന്ദർശനം നടത്തും. രാജ്യത്തെ ഏറ്റവും വലിയ വയോജന വിനോദയാത്ര എന്ന ഖ്യാതിയോടെ സംഘടിപ്പിച്ച യാത്രയുടെ വിശദാംശങ്ങൾ പരിശോധിക്കാനായി URF ഭാരവാഹികളും രാവിലെ കോട്ടക്കുന്നിൽ എത്തിയിരുന്നു.
വയോജനങ്ങളും മാതാപിതാക്കളെ, പ്രായമായ മാതാപിതാക്കൾ ഇപ്പം വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മലപ്പുറം സഭ, നഗരസഭ ഇത്രയും മാതാപിതാക്കളെ ഒന്നിച്ച് അവരുടെ ആ ഉല്ലാസത്തിന് വേണ്ടി കൊണ്ടുപോകുന്നു. ആക്ച്വലി അതൊരു റെക്കോർഡിനുപരിയായി ഇതൊരു മനുഷ്യത്വപരമായ ഒരു പ്രയോജനമാണ്, അവർക്ക് വേണ്ടിയുള്ള കാര്യമാണ്. എന്തായാലും 3000-ലധികം, ഞങ്ങൾ രേഖകൾ പരിശോധിച്ചപ്പോൾ 3010 പേരാണ് ഈ യാത്രയിൽ നിന്ന് പങ്കെടുക്കുന്നത്. 83 ബസ്സുകളിലായിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. കൂടെ അക്കമ്പനി ചെയ്ത് പോലീസ്, മെഡിക്കൽ ടീം, മറ്റ് വോളണ്ടിയേഴ്സ് എല്ലാവരും ഉണ്ട്. തീർച്ചയായിട്ടും ഇത് ലോകത്ത് തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വേൾഡ് റെക്കോർഡിൽ ഇത് ഇടം പിടിച്ചതായിട്ട് നമുക്ക് ഞങ്ങൾ വിലയിരുത്തുന്നു.
ഗിന്നസ് സുനിൽ ജോസഫ്, എം അനീഷ് എന്നിവരാണ് എത്തിയത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.